السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أطيعوا الله وأطيعوا الرسول وأولي الأمر منكم. صدق الله مولانا العظيم. وقال النبي صلى الله عليه وسلم: فضل العالم على العابد كفضلي على أدناكم. صدق رسول الله. ഏറ്റവും ബഹുമാനമുള്ള സാദാത്യങ്ങൾ, ഉലമാക്കൾ, ഈ വർഷം സനദ് വാങ്ങി പുറപ്പെടുന്ന യുവ പണ്ഡിതന്മാർ, ഈ സ്ഥാപനത്തിൽ നിന്ന് തന്നെ ഹിഫ്ളാക്കി പുറപ്പെടുന്ന ഹാഫിദീങ്ങൾ, മറ്റ് സഹോദരങ്ങളെ, സഹോദരിമാരെ, ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയങ്കരനായ പാണാവള്ളി ഉസ്താദ് നടത്തുന്ന മഹത്തായ ഈ സ്ഥാപനം, അതിൻ്റെ 14-ാമത് വാർഷികം ഇപ്പോൾ നടത്തുന്നു. ദാറുൽ ഹിക്കം എന്ന പേരിൽ ആണ് അത് പ്രവർത്തിക്കുന്നത്. എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വൻ വിജയത്തോടെ നടത്തി തരട്ടെ. ഞാൻ കുറച്ചായി അസുഖം ബാധിച്ച കാരണം കൊണ്ട് കൂടുതലൊന്നും പോകാറില്ല. എങ്കിലും പാണാവള്ളി ഉസ്താദ് ഈ വിഷയം വന്നെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഉയരൊന്നും പറഞ്ഞില്ല, വരാം എന്ന് ഏറ്റവും അൽഹംദുലില്ലാ ഇവിടെ എത്തിപ്പെടുകയും ചെയ്തു. ഒരു വിഷമവും ഉണ്ടായിട്ടില്ല. അല്ലാഹു തആല എല്ലാ കാര്യങ്ങളും അങ്ങനെ നടത്താനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. ഇൽമിൻ്റെ സ്ഥാപനമാണല്ലോ. പല സ്ഥാപനങ്ങളും പലയിടത്തും നടക്കുന്നുണ്ട്. എല്ലാം റബ്ബ് പൊരുത്തപ്പെട്ട രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖും അള്ളാഹു അത് നടത്തുന്നവർക്ക് നൽകട്ടെ. നമ്മുടെ മഹത്തായ ഈ സ്ഥാപനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആ വഴിയിൽ നിന്ന്, പാതയിൽ നിന്ന് അണുവളവോളം തെറ്റാതെ സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള നിലപാട്, ആ റൂട്ടനുസരിച്ച് ഉലമാക്കളുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ കേട്ടുകൊണ്ട് നടത്തുന്നൊരു സ്ഥാപനമാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ സ്ഥാപനം ഒരു വലിയ സ്ഥാപനമായി തന്നെ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിനുള്ള എല്ലാ തൗഫീഖും പാണാവള്ളി ഉസ്താദിന് അള്ളാഹു തആല കൂട്ടി കൂട്ടി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ഷെയ്ഖ് സിറാജുദ്ദീൻ മഹാനവറുടെ പ്രത്യേക ഇജാസത്തും അവിടുത്തെ സമ്മതവും ഒക്കെ ഉള്ള ആളായിരുന്നു ഉസ്താദിൻ്റെ പിതാവായ യൂസുഫ് ഹാജി. അവരൊക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആ അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തിച്ചു പോന്നവരാണ്. ആ ഒരു വഴി നേരത്തെ തന്നെ എനിക്ക് പരിചയമുള്ളത് കൊണ്ടാണ് ഞാൻ പാണാവള്ളി ഉസ്താദിൻ്റെ ഈ പരിപാടിക്കും പങ്കെടുക്കുന്നത്. ഞാൻ പലപ്പോഴും ചിലരൊന്നും വിളിച്ചാൽ ഞാൻ പോകാറില്ല. കാരണം എന്താ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ വഴിയിൽ ഉറച്ചു നിൽക്കുന്നവരാണ് അവർ എന്ന ഉറപ്പ് എനിക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മളതിന് പിന്നിൽ പോവില്ല. ചിലയിടത്തൊക്കെ സമസ്തയിൽ നിന്ന് ഇടഞ്ഞു നിന്നായി നമുക്ക് കാണാൻ കഴിയും. പിന്നെ സമസ്തയെ ബലുവെക്കാത്ത, സമസ്തയുടെ പ്രസിഡന്റ് സെക്രട്ടറി പോലത്തെ വലിയ അലിമീങ്ങളടക്കം ബലവെക്കാതെ അവർ അവരുടേതായൊരു വഴി സ്വീകരിച്ചു കൊണ്ട് പോകുമ്പോൾ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരം ഇവിടെ വന്നു. എന്തുമായി? ശരീഅത്തുൽ ഇസ്ലാമുമായിട്ടാണ്. ആ ശരീഅത്തിന്റെ രണ്ട് ഭാഗങ്ങൾ തന്നെയാണ് ത്വരീഖത്തും ഹഖീഖത്തും. ഞാൻ അതിലേക്ക് കടക്കില്ല. അപ്പൊ അള്ളാഹു മൂന്ന് വഴി വച്ചിരിക്കുന്നു. ഒന്ന് ശരീഅത്ത്, രണ്ട് ത്വരീഖത്ത്, മൂന്ന് ഹഖീഖത്ത്. സാധാരണക്കാർക്കാണ് ശരീഅത്ത് എന്ന് പറയുന്ന എല്ലാ ശൈഖമാരും വഴിപേച്ചവരാണ്, സംശയം വേണ്ട. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരും ഇസ്ലാമിൻ്റെ പുറത്തേക്ക് പോകാൻ വേണ്ടി ആ വക്കിൽ നിൽക്കുന്നവർ കാണും. ഇസ്ലാമിക ശരീഅത്ത് കഴിച്ചേ ബാക്കി എന്നുള്ളൂ. കാരണം ലിഅന്ന ത്വരീഖത്ത വൽ ഹഖീഖത്ത മിൻ മുത്തിമ്മാത്തി ശരീഅ, ശരീഅത്തിന്റെ തമാം, അതിൻ്റെ സമ്പൂർണത കൊടുക്കുന്ന രണ്ട് ഭാഗമാണ് ത്വരീഖത്തും ഹഖീഖത്തും. ശരീഅത്തുമായി മാറ്റമുള്ളൊരു സംഗതിയല്ല. അപ്പൊ ചില ശൈഖന്മാർ ശരീഅത്തിന്റെ നിലപാടുകൾക്കൊക്കെ എതിരാ. അപ്പൊ അവർ പറയും, അതെ ഞങ്ങൾ ത്വരീഖത്തും ഹഖീഖത്തും സ്വീകരിച്ച ആൾക്കാരാ, ഈ സാധാരണക്കാരായ മൗലിയന്മാരാണ് ശരീഅത്തിന്റെ ആൾക്കാർ, അത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുന്നവർ മുഴുവൻ കാട്ടു കള്ളന്മാരാണ്. ഒരു സംശയവും വേണ്ട. ശരീഅത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഹഖീഖത്തുമില്ല, ഒരു തരീഖത്തുമില്ല. ശരീഅത്ത് ലാഹിർ അനുസരിച്ചാ. കാരണം ലാഹിറു ശരീഅത്ത് എന്നാ പറയാ. തരീഖത്തും ഹഖീഖത്തും ബാത്തിനനുസരിച്ചാ, ഉൾഭാഗം ഉള്ളറിയണം. അത് ശരീഅത്തിന്റെ ഉള്ളാണ് പോലും. അതുപോലൊക്കെയാണ് ശരീഅത്തിനൊരു ബാത്തിൻ ആരും പറഞ്ഞിട്ടില്ല. ശരീഅത്തെന്ന ലാഹിർ എന്നാണ് ഇബ്നു ഹജർ പറഞ്ഞ ആ ഇളാഫത്ത് വയാനിയത്താണ്. ശരീഅത്തെന്ന ലാഹിർ, ഹഖീഖത്ത് എന്ന് പറഞ്ഞാൽ ഹഖീഖത്തെന്ന ബാത്തിൻ എന്നാണ്. ബാത്തിനുള്ള ഹഖീഖത്ത് എന്ന് പറയാം, ലാഹിറുള്ള ഹഖീഖത്ത് അവിടെ പറയില്ല. ശരീഅത്തിന്റെ അവിടെ ബാത്തിൻ ശരീഅത്തൊന്നും പറയില്ല. ഏതെങ്കിലും ഒരു മൊഴിയിൽ ഏതെങ്കിലും ഒരു കിതാബിൽ കാണിച്ചിട്ട് അങ്ങനെ ശരീഅത്തിനെ പറ്റി പറയുമ്പോൾ ലാഹിറു ശരീഅത്ത്, ഹഖീഖത്തിനെ പറ്റി പറയുമ്പോൾ ബാത്തിനുൽ ഹഖീഖത്ത്. അപ്പൊ രണ്ടിടത്തും ആ ഇലാഫത്ത് ബയാനിയത്താണ്. ശരീഅത്തിന്റെ ലാഹിർ ബാത്തിനെ അങ്ങനെ രണ്ടെണ്ണമില്ല, ഹഖീഖത്തിന്റെ ലാഹിർ ബാത്തിനെ രണ്ടെണ്ണമില്ല. ഹഖീഖത്ത് എപ്പോഴും ബാത്തിനാണ്. നമ്മളോട് അമൽ ചെയ്യാൻ പറഞ്ഞത് ശരീഅത്തനുസരിച്ചാ, ലാഹിർ പ്രകാരം. നഹനു നഹക്കുമു ബിൽ ലവാഹിർ വല്ലാഹു യതവല്ല സറായിർ. ആ സറായിറാണ് ഹഖീഖത്ത്. അത് അള്ളാഹ്ക്കേ അറിയുള്ളൂ. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരാൾ മൂത്രമൊഴിച്ചാൽ മൂത്രമൊഴിച്ച ഭാഗം കഴുകണം. അത് ചെറിയ ശുദ്ധിയാണ് മൂത്രമൊഴിക്ക്. അതേ മൂത്രദ്വാരത്തിൽ കൂടെ തന്നെ പുറപ്പെടുന്നതാണ് ഇന്ദ്രിയം. മനിയ് പുറപ്പെട്ടു, ഇന്ദ്രിയം പുറപ്പെട്ടു. എന്നാ പുറപ്പെട്ട അവിടെ കഴുകിയാൽ പോരാ, ഒന്നാകെ കുളിക്കണം. ഇതാണ് ശരീരത്തിന്റെ നിയമം. മൂത്രം നജസ, അത് പുറത്തു വന്നാൽ ചെറിയ ശുദ്ധിയാവില്ല, വലിയ ശുദ്ധിയാവില്ല. മനിയ താഹിറാണ്, പക്ഷേ അത് പുറത്തു വന്നാൽ കുളി നിർബന്ധമാവും. ഇതിൻ്റെ രഹസ്യം എന്താണ്? അത് നമ്മൾ കിതാബിലൊന്നും അത് പഠിപ്പിക്കൂല. ഇത് ശരീരത്തിൻ്റെ താഹിറ. എന്നാ ഹഖീഖത്തിന്റെ ബാത്തിൻ എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയം പുറപ്പെട്ടാൽ കുളിക്കണം എന്ന് പറയാൻ കാരണം ശരീരം ഒട്ടാകെ കുളിക്കണം. മൂത്രം നജസ പറയുമ്പോൾ അത് പുറപ്പെട്ടാൽ വുളു എടുത്താൽ മതി. അതിൻ്റെ യാഥാർത്ഥ്യം എന്ത് എന്ന് സഭയിൽ പറയാൻ പറ്റുന്ന സംഗതിയല്ല, അത് പഠിപ്പിക്കപ്പെടുകയും ഇല്ല. അത് ഈ പറഞ്ഞ മർത്തമത്തിയവർക്ക് അള്ളാഹു തആല കൊടുക്കുന്ന സംഗതിയാണ്, അവർക്കത് പറയാൻ കിട്ടും. അപ്പോൾ ഇതതിനെ ഒരു ഉദാഹരണമായി അയിമത്തിന് പറഞ്ഞിട്ടുള്ള ഇമാം ഗസാലി ഈ ഉദാഹരണം പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ അടിസ്ഥാനത്തിൽ ശൈഖുമാരെന്ന് പറഞ്ഞു വരുന്ന ആളുകളൊക്കെ മിക്കതും നമ്മൾ കണ്ടത് ശരീരത്തിനെതിരാ. അപ്പൊ എനിക്ക് ഞാനത് വില വെക്കൂല, ഞാൻ പറയേണ്ടത് അണാപ്പായി തീർത്ത് പറയും. എൻ്റെ ഉസ്താദ് എന്നെ അങ്ങനെ പഠിപ്പിച്ച്, ഉസ്താദിൻ്റെ ഉസ്താദും അങ്ങനെ പഠിപ്പിച്ച്. അപ്പൊ പിന്നെ അത് ഞാൻ വകവെക്കൂല. അതേ സ്ഥാനത്ത് ശരീരത്തിന് നമ്പർ 1 ആയി കാണും. ആ ശരീരത്തിനെതിരില്ലാത്ത തരീക്കത്തെ സ്വീകരിക്കും. ആ നിലപാടുകാരനാണ് പാണാവള്ളി ഉസ്താദ്. അതുകൊണ്ടാണ് പാണാവള്ളി ഉസ്താദിൻ്റെ പരിപാടിക്ക് ഞാൻ വരുന്നു, ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു എന്നൊക്കെ ചെയ്യുന്നുണ്ട്. അത് ത്വരീഖത്തിൻ്റെയും ഹക്കീക്കത്തിൻ്റെയും മഅരിഫത്തിൻ്റെയും പേരിലല്ല. നമ്മൾ ദീനിയായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുമ്പോഴല്ലേ ബഹുമാനപ്പെട്ടവർ നടത്തുന്നത്. ഇന്ന് വരെ ഈ ആലിമ്യങ്ങൾ പറഞ്ഞൊന്നും ശരിയല്ല, ഇതാണ് അതിൻ്റെ ശരി എന്ന് പറഞ്ഞ വാദമായിട്ട് ബഹുമാനപ്പെട്ടവർ വന്നിട്ടില്ല.
അങ്ങനെ വാദം അദ്ദേഹത്തിന് ഞാൻ കണ്ടു എന്ന് വെക്കുക, കണ്ടാൽ പിന്നെ എന്നെ ഇവ കൊണ്ട് കാണൂല. അങ്ങനെയല്ലേ വേണ്ടത്? അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാതെ എന്തെങ്കിലും പറയാൻ പാടില്ല, തെറ്റല്ലേ. കാര്യങ്ങൾ അതിൻ്റെ യഥാവിധി പറയണം. നമുക്ക് ആരോടും വിധേയത്വമൊന്നുമില്ല, ആരോടും എതിരുമില്ല. നമ്മൾ പഠിച്ചു പോകുന്ന ആ ഹക്കിനോട് യോജിച്ചവരൊക്കെ നാം സ്വീകരിക്കും. ആ ഹക്കിനോട് വല്ല നിലക്കും പുറന്തിരിഞ്ഞിക്കാണെന്നോ അവരെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട്. ആ നിലപാട് അംഗീകരിച്ചവരാണ് നമ്മളൊക്കെ. അപ്പൊ അള്ളാഹു ആ വഴിക്ക് തന്നെ നമുക്ക് നീങ്ങാൻ തൗഫീഖ് നൽകട്ടെ. പിന്നെ സനദ് വാങ്ങി പുറപ്പെടുന്നവരോടും പറയാനുള്ളത്, നമ്മൾ വാങ്ങിയ കടലാസല്ല സനദ്. എല്ലാവർക്കും ഒരു ഏത് തന്നല്ലോ നിങ്ങളെ കയ്യിലൊക്കെ ഇരിക്കുന്നു, അതല്ല സനദ്. സനദ് പറഞ്ഞാൽ അവരെ മനസ്സിൽ നിന്ന് നിങ്ങളെ മനസ്സിലേക്കുള്ളൊരു കണക്ഷനാണ്. അതിൻ്റെ ഒരു രേഖയാണ് ഈ കടലാസ്. ആ കണക്ഷൻ നമുക്കില്ലെങ്കിൽ പിന്നെ എന്താ ഈ കടലാസിന് മേന? സഖാഫി ബിരുദം വാങ്ങി കോഴിക്കോട് മർക്കസ് സഖാഫത്തി സുന്നിയിൽ നിന്ന് സനദ് വാങ്ങിയ ആള് പിന്നെ AP ഉസ്താദിന്റെ എതിരിൽ പ്രസംഗിച്ചെടുക്കുക. ഓൻ പറഞ്ഞത് എല്ലാ ദിവസവും അദ്ദേഹത്തിന് കള്ളു കുടിക്കണം, ഞാനായിരുന്നു എന്നും കള്ളു ക്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തിരുന്നു. ഒരു ഹൈവാൻ പറയാ, പിന്നെ എന്ത് മണ്ണാങ്കട്ടീരെ സക്കാഫിയ, ഓനെ ചക്കാപ്പിയറ, ഓൻ സക്കാഫിയല്ല. എന്ന പോലെ യഹിയാവു സുന്നയിൽ നിന്ന് സനദ് വാങ്ങി വന്നിട്ട് പിന്നെ സുലൈമാൻ ഉസ്താദിനെ എതിര് പറയാണ്. അവൻ എന്തടിസ്ഥാനത്തിലാ ഹസനോട്? വാസനല്ല. അങ്ങനെ ഓരോ ബിരുദം കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നും പുറപ്പെടുന്നവർ അവിടുത്തെ പ്രധാന ഉസ്താദിനെ ഉസ്താദായി കണ്ടില്ലെങ്കിൽ അവൻ ഒരിക്കലും ശരിയാവില്ല. ഇന്ന് സനദ് വാങ്ങിയവരോട് എനിക്കൊരമർശമുണ്ട്.
അതിൽ കുറേ ആളുകളോട്. എന്തുകൊണ്ട്? നിങ്ങളുടെ എല്ലാം വലിയ ഉസ്താദാണ് ബഹുമാനപ്പെട്ട ഈ ഉസ്താദ്. ആ ഉസ്താദാണ് സനദ് എൻ്റെ കയ്യിൽ തന്നത്. ഞാൻ ഈ സനദ് കൊടുക്കുമ്പോൾ ആ സനദ് വാങ്ങി എൻ്റെ കൈ ചുംബിച്ചു. ശരി, അതേ സ്ഥാനത്ത് എൻ്റെ തൊട്ടപ്പുറത്തിരിക്കണ മൂപ്പര കൈയല്ലേ രണ്ടാമത് നിങ്ങൾ പിടിക്കണ്ടത്? പലരും അങ്ങനെ പിടിച്ചില്ല. എനിക്കത് തീരെ പിടിച്ചില്ല. ആ കൈ പിടിക്കാതെ പോയത്. ഇതെന്തുകൊണ്ട് നിങ്ങൾ ചെയ്തില്ല? ഞാനിതൊരു അമർഷത്തോടെ തന്നെ നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവരും സാക്ഷികളും ആകട്ടെ. അതുകൊണ്ട് ആ ആദാബുകളൊക്കെ പാലിച്ചു വേണം. അപ്പോളേ നമ്മൾ വാങ്ങുന്ന സനദിന് വാല്യുള്ളൂ. നമ്മൾ കടലാസ് വാങ്ങിയത് കൊണ്ട് എന്താ? ആ കടലാസ് കൊണ്ട് വീട്ടിൽ ഇങ്ങനെ തൂക്കിയേക്കാം, ഫ്രെയിം ചെയ്ത് വെക്കാം. അത് ശരിയായ സനദല്ല. സനദ് എന്ന് പറഞ്ഞാൽ ഉസ്താദിൻ്റെ കൽബിൽ നിന്നുള്ള പൂർണ്ണ സംതൃപ്തിയോടെ കൊടുക്കണം. ആ നിലക്ക് ഇവൻ വാങ്ങും വേണം. അപ്പോളേ അത് സനദാവുള്ളൂ. ആ സനദ് എന്ന് പറഞ്ഞാൽ ചെറിയ സംഗതിയാ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നുൽ മുബാറക് തങ്ങൾ പറഞ്ഞതായി സഹീഹ് മുസ്ലിമിന്റെ അവലിൽ കാണാ, അൽ ഇസ്നാദു മിനദ്ദീൻ, ദീനിന്റെ ഭാഗമാണ് ഈ സനദ്. ലൗലൽ ഇസ്നാദ് ലഖാല മൻ ശാ മാ ശാ. സനദെങ്ങാനും ഇല്ലായിരുന്നുവെങ്കിൽ ഉദ്ദേശമൊക്കെ ഉദ്ദേശം എന്ന് പറയാം. ശരിയായ സനദുണ്ടെങ്കിൽ എന്നെ ഉസ്താദ് പഠിപ്പിച്ചതല്ലാത്ത ഒരു സംഗതി പറയാൻ പാടില്ല. അപ്പൊ തൊള്ളിയിലൊന്നൊക്കെ പറയില്ല. ഇപ്പൊ ഇന്ന് ചില സഖാഫികൾ, ചില ഹസനുകൾ, ചില സനദ് വാങ്ങിയ ആളുകളൊക്കെ അവർ സ്റ്റേജിൽ കയറിയാൽ അവർക്ക് തൊള്ളയിൽ വന്നത് മുഴുവൻ പറയാണ്, അല്ലേ? നമ്മൾ കാണുന്നില്ലേ? ബഹുമാനപ്പെട്ട സുലൈമാൻ ഉസ്താദിനെ പറയുന്നു, AP ഉസ്താദിനെ പറയുന്നു. അവരെ പറ്റി സഖാഫി പറയാൻ പാടില്ല, ഹസനെ എന്ന് പറയാൻ പാടില്ല. അങ്ങനത്തെ അവരുടെ ഷെറിലാരും പെട്ടുപോകരുത് എന്നുകൂടി ഞാൻ ഈ സമയത്ത് പറയാം. ഇൽമ പഠിച്ച് ആ പഠിച്ച ഇൽമ പ്രവർത്തനത്തിൽ കൊണ്ടുവരുന്നവർ, അതാണ് ശരിയായ ആലിമീങ്ങൾ. വഅദ് പറയണ്ട, പ്രസംഗിക്കണ്ട.
അവർ വലിയ എഴുത്തുകാരാകണ്ട, പിന്നെയോ അവരെ കണ്ടാൽ തന്നെ മറ്റു ജനങ്ങൾ പഠിക്കാൻ അത് മതി. അവർ ഓരോ വിഷയങ്ങളിലും സ്വീകരിക്കുന്ന നിലപാട് എന്താണ് അത് ഇവർ കാണുകയാണ്. ആ കണ്ടത് അവർ അതേപോലെ ഉസ്താദിൽ നിന്ന് പകർത്തുകയാണ്. അതാണ് ദീനിൻ്റെ ഇത്തിബാ എന്ന് പറയുന്നത്. റസൂലുള്ളാഹിനെ കണ്ട് അതേപോലെ പകർത്തിയെടുത്തവർ സ്വഹാബത്ത്, അവരിൽ നിന്ന് അപ്പടി പകർത്തിയെടുത്തവർ താബിഈൻ, അവരിൽ നിന്ന് അതേപോലെ പകർത്തിയെടുത്ത മുൻകാല ഇമ്മത്തുകൾ, അവരിൽ നിന്ന് ആ പകർത്തിയതെല്ലാം കൂടി ക്രോഡീകരിച്ച മഹത്തുക്കളായ മദ്ഹബിൻ്റെ ഇമാമുകൾ. ആ ഇമാമുകൾക്ക് ശേഷം ഓരോ മദ്ഹബിലും ഇതേപോലത്തെ ഒരു സരണിയുണ്ട്, ഒരു വഴിയുണ്ട്. ആ സരണിയിൽ കൂടെ വന്ന കാര്യങ്ങളൊക്കെ ആ മദ്ഹബിൻ്റെ ആളിൽ നിന്ന് കിട്ടിപ്പോന്നതാ. നമ്മുടെ മദ്ഹബ് ഷാഫി മദ്ഹബാണ്. ഇനി ഹനഫി മദ്ഹബും Kerala ത്തിലുണ്ട്. വേറെ ചില രാജ്യങ്ങളിലേക്ക് പോയാൽ മാലിക്കികൾ ഉണ്ട്, വേറെ ചിലയിടത്ത് ഹംബലികളുണ്ട്. നാല് മദ്ഹബാണ് ഇന്ന് ലോകത്ത് അറിയപ്പെട്ട മദ്ഹബ്. ഈ നാലും തള്ളി ലാ മദ്ഹബിയ്യത്ത് പറയുന്നവർ പിഴച്ചവരാണ്, ഒരു സംശയവും വേണ്ട. അവരെ ആരും അംഗീകരിക്കുന്നില്ല. നാലിൽ ഒരു മദ്ഹബ് അംഗീകരിക്കാത്തവൻ ളാല്ലുൻ മുദല്ലുൻ, അവന് വഴി പിഴച്ചവനും മറ്റുള്ളവരെ പഴപ്പിക്കുന്നവനാണ്. അല്ലാഹു കാക്കട്ടെ. അതുകൊണ്ട് സത്യമായ ഈ സരണിയിൽ പ്രവർത്തിച്ചു കൊള്ളുക. അതിന് ഉലമാക്കളുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും സമ്പൂർണ്ണമായി വിജയിക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരൊക്കെ സഹകരിക്കണം, സഹായിക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്ക്.